നാടായ നാട് മുഴുവൻ വാട്സപ്പ് ഗ്രൂപ്പിൽ മീൻ കൂട്ടരുതെന്നാണ് പറയുന്നത്. എന്താണ് മീൻ കണ്ടുപിടിക്കുക? ഇനി മീൻ കച്ചവടക്കാരൻ്റെ അഭിപ്രായം ഒന്നുമില്ല.
മീൻ കൂട്ടാൻ പാടില്ല. എന്തുകൊണ്ട് കൂട്ടാൻ പാടില്ല പറഞ്ഞേ?
ഇവിടെ കൊച്ചിയിലെ കപ്പലിൽ എന്തോ കണ്ടെയ്നർ ഒന്നായിട്ട് കൊഞ്ഞാടിക്കണമെന്നല്ലേ?
ഞങ്ങൾ 10,000 ലിറ്റർ വെള്ളത്തില് ഒരു 5 രൂപ പൂച്ചുപൊടി ആക്കിയ കാര്യമുണ്ടാ?
ഇല്ല.
എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ഭൂമിയുടെ മൂന്നിലൊരു ഭാഗമാണ് വെള്ളമാണ്. അതിലൊരു മൂലക്കൊരു കണ്ടെയ്നർ വീണൊക്കെ വെച്ചിട്ട് അത് കിട്ടിയ ചായപ്പൊടി, ഡ്രസ്സ്, പറ്റി പഞ്ഞി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ന്യൂസ് എടുത്ത്.
പിന്നെ അല്ല, ഇതൊക്കെ ഇപ്പൊ മീൻ നമ്മളെ നാട്ടിലെ കാര്യം മീൻ പിടിക്കണ്ട കാര്യമായിട്ട്.
നമ്മളെ നാട്ടിൽ ഇപ്പൊ വിഭവ പുറത്തുനിന്നാ മീൻ പറ്റില്ല എല്ലാവരല്ലോ. നമ്മള് സത്യം പറഞ്ഞ കച്ചവടക്കാരാണ്. ആ സത്യമുള്ള മുതൽ മതി, മലയാളം മതി മതി. ഞാൻ പുറമീനാണ് ഫുള്ള്.
അപ്പോൾ അതാണ് അതിൻ്റെ സത്യാവസ്ഥ. എന്നിട്ട് നാട്ടിൽ മുഴുവൻ പ്രചരണം വിഷമാണ്, മറ്റേതാണ്, മറിച്ചത്. ഇപ്പം നമ്മളെ നാട്ടിലെ മീൻപിടുത്തം തന്നെ കമ്മിയാണ്. ഒക്കെ കടലൂരിൽ നിന്നും പല നാട്ടിൽ നിന്നും വരേണ്ട മീനാണ്. പണ്ട് സുനാമി ഉണ്ടായെന്ന് നാട്ടിൽ മുഴുവൻ തന്നെയാണ് ഈ പ്രചരണം, മനുഷ്യനെ തിന്ന മീനാണ്, തിന്നാൻ പാടില്ല എന്ന്.